നവകേരള നയരേഖ നടപ്പാക്കുമ്പോൾ ജനവിരുദ്ധമാകരുതെന്ന് cpim സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ. സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമാകണമെന്ന അഭിപ്രായം പ്രതിനിധികൾ പ്രകടിപ്പിച്ചെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. വിഭവ സമാഹരണം എങ്ങനെ വേണമെന്നുള്ളത് പിന്നീട് ആലോചിക്കും. നയം പ്രാവർത്തികമാകുന്ന സമയത്ത് രേഖ LDFിൽ വെക്കുമെന്നും cpim സംസ്ഥാന സെക്രട്ടറി പറയുന്നു. നമുക്ക് MV Govindan പറഞ്ഞ ആ പ്രസക്ത ഭാഗമൊന്ന് കേൾക്കാം.
ഇന്നലെ സഖാവ് പിണറായി കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ വൻ സ്വീകാര്യതയാണ് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിനിധി സംഘങ്ങളിൽ നിന്ന് ഉണ്ടായത്. കേന്ദ്രം കേരളത്തെ ക്രൂരമായി അവഗണിക്കുമ്പോൾ നവകേരള നിർമ്മാണത്തിന് പുതുവഴികൾ കണ്ടെത്താനുള്ള പ്രഖ്യാപനമായാണ് സഖാക്കൾ ഈ രേഖയെ കണ്ടത്. കഴിഞ്ഞ സമ്മേളനം മുന്നോട്ടേക്ക് വെച്ച നവകേരള നിർമ്മാണം എന്ന ലക്ഷ്യം ഭൂരിപക്ഷവും നേടാൻ നമുക്കിതിനകം കഴിഞ്ഞതിനാൽ പുതുവഴികളും നടപ്പിലാക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസമാണ് സഖാക്കൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള വിഭവം സമാഹരിക്കണം എന്ന കാര്യം പൊതുവായിട്ട് അംഗീകരിക്കുകയാണ്. പിന്നെ എന്തൊക്കെ ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെ എന്നുള്ളതെല്ലാം വിശദാംശങ്ങളായിട്ട് അതിൻ്റെ പ്രായോഗിക തലത്തിൽ വരുമ്പോഴേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു നിലപാട് നയം അംഗീകരിക്കുന്നു എന്ന് മാത്രമേ. അതുപോലെ വിഭവ സമാഹരണത്തിനാവശ്യമായ നിരവധിയായ വഴികൾ നമ്മൾ കണ്ടെത്തും. ആ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രായോഗികമായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യണം, അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ഈ പണം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ പണം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള നിലപാടുകൾ അതത് സന്ദർഭത്തിൽ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവുക. ജനങ്ങളോട് ഈ കാര്യം തുറന്ന് പറയുക തന്നെ ചെയ്യുക, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും വിവിധ മേഖലയിൽ നിന്ന് സ്വരൂപിക്കാവുന്ന മൂലധനം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനും സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
റഹീസ്,
ജനങ്ങളുടെ പിന്തുണ ആർജിക്കുമെന്നാണല്ലോ MV Govindan പറയുന്നത്.
അതെ,
പക്ഷേ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടക്കുമ്പോൾ അത് ജനവിരുദ്ധമാകുമോ എന്നുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്.
അതായത് സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായില്ലെങ്കിൽ പാളിപ്പോകും എന്നതാണ്.
അപ്പോൾ അതെ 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 ജനങ്ങളിൽ നിന്നും പണം സ്വീകരിച്ചുകൊണ്ട് വികസനം അത് എത്രത്തോളം സേവനം കൊടുക്കുക, അത് എത്രത്തോളം ശരിയാണ്, അത് എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് രീതിയാണ് എന്ന ചോദ്യം അടക്കം ഉയർന്നിട്ടുണ്ട്.
സേവനം കൊടുക്കുന്നു.
അപ്പോൾ നയം പ്രാവർത്തികമാക്കുന്ന സമയത്ത് രേഖ LDFിൽ വെക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. റഹീസ് റഷീദ് വിവരങ്ങൾ നൽകും. റഹീസ്, എന്താണിപ്പോൾ MV Govindan പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറയുന്ന രൂപത്തിലല്ല അകത്ത് നടന്നിരിക്കുന്ന ചർച്ചകൾ എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഒരു തുടർച്ചയാണ്. അപ്പോൾ നയം മാറുന്നു. ആ നയമാറ്റം കൃത്യമായി ഈ സമ്മേളനത്തിനകത്ത് തന്നെ കൃത്യമായി വിശദീകരിക്കാൻ പാർട്ടി സെക്രട്ടറിക്ക് ആവുന്നുണ്ടോ?
സ്മൃതി, നവകേരളത്തിന്റെ പുതുവഴികളെന്ന് മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച രേഖയിന്മേലുള്ള ചർച്ച പൂർത്തിയായിട്ടുണ്ട്. 27 പേരാണ് അതിലിടപെട്ട് സംസാരിച്ചത്. അതിൽ ഏതാണ്ട് എല്ലാവരും തന്നെ ആ രേഖയെ അംഗീകരിക്കുമ്പോൾ പോലും ആശങ്ക പ്രകടിപ്പിക്കുകയാണ് അതിൽ സംസാരിച്ച ഭൂരിഭാഗം പ്രതിനിധികളും. ഇത് പാർട്ടി ലൈനാണോ, പാർട്ടിയുടെ ആശയത്തിനനുസരിച്ച് തന്നെയുള്ള രേഖയാണോ? ആ ജനങ്ങളിൽ നിന്ന് ഫീസ് പിരിച്ച് സേവനം കൊടുക്കുക എന്ന നിലപാട് പാർട്ടി എപ്പോഴാണ് എടുത്തത് എന്ന ചോദ്യം കോഴിക്കോട് നിന്ന് സംസാരിച്ച KT Kunhikannan ചോദിച്ചു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിശദമായ പരിശോധനകൾ നടത്തണം എന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഫീസ് പിരിവിൻ്റെ കാര്യത്തിൽ വ്യക്തത വേണമെന്ന് ഏതാണ്ട് എല്ലാ പ്രതിനിധികളും പറഞ്ഞു. കാരണം ആ നയരേഖയിൽ പറയുന്നത് സമ്പത്തിനനുസരിച്ച് ആ ആളുകളിൽ നിന്ന് ഫീസ് പിരിക്കാമെന്നാണ്. ഏത് സമ്പത്തിനനുസരിച്ചാണ്, എത്ര വരുമാനമുള്ള ആളുകളിൽ നിന്ന് എത്ര രൂപ വരെ പിരിക്കാനുള്ള ആലോചനയാണ് സർക്കാരിനുള്ളത്, മുഖ്യമന്ത്രിക്കുള്ളത് എന്ന ചോദ്യങ്ങൾ നടന്നു. വാർത്താ സമ്മേളനത്തിൽ ഈ നയരേഖയെ എല്ലാവരും അനുകൂലിച്ചു എന്ന് തന്നെയാണ് MV Govindan പറഞ്ഞത്. പക്ഷേ നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ അതിൽ പലതരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾക്ക് ആവശ്യമായ കാര്യങ്ങൾ സമ്മേളന പ്രതിനിധികളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് MV Govindan സമ്മതിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് തിരിച്ചടിയാകാത്ത, ജനങ്ങളിൽ നിന്ന് പാർട്ടിക്ക് തിരിച്ചടിയാകാത്ത രീതിയിൽ നടപ്പിലാക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൂടി പരിഗണിച്ച്, അതായത് പ്രതിനിധി ചർച്ചയിലുണ്ടായ ആ ചർച്ചയുടെ പൊതുവികാരം കൂടി പരിഗണിച്ച് ആയിരിക്കും നയരേഖ സംസ്ഥാന സമ്മേളനം പാസ്സാക്കുക. അത് നാളെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗത്തിൽ ഉണ്ടാകും എന്നാണ് MV Govindan പറഞ്ഞത്. സ്മൃതി.